മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നൊരു സന്തോഷ വാർത്തയായി മാറുകയാണിത്. കാരണം എല്ലാവരും ഇപ്പോൾ മേഘയ്ക്കും സൽമാനും ആശംസകൾ അറിയിക്കുകയാണ്. ഞങ്ങളെല്ലാവരും കാത്തിരുന്ന വാർത്ത തന്നെയാണിത്. നന്നായി, ഇപ്പോഴെങ്കിലും ഇത് ചെയ്തല്ലോ. ഇതാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. മേഘയ്ക്കും സൽമാനും ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാവരും പുതിയ വീട്ടിന് പുതിയ സമ്മാനങ്ങളും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും കൂടി സ്വന്തമായി ഒരു വീട് വാങ്ങിയിരിക്കുകയാണ്. ഒരു ഫ്ലാറ്റാണ് ഇത്തവണ വാങ്ങിയിരിക്കുന്നത്. പുറം ലോകത്തേക്ക് വളരെയധികം അടുത്തു നിൽക്കുന്ന രീതിയിലാണ് ഈ ഫ്ലാറ്റ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. അതിനേക്കാൾ ഉപരി ഇരുവരും അവരുടെ സന്തോഷത്തിലാണ്. 2026-ൽ അവർ രണ്ടുപേരും പുതിയ വീട്ടിലേക്കാണ് കയറുന്നത്. രണ്ടുപേരും വിളക്ക് കൊളുത്തി അകത്തേക്ക് വലതുകാല് വെച്ച് കയറുന്നു. ആരുടെയും വീട്ടുകാരെ ക്ഷണിച്ചിട്ടില്ല, രണ്ടുപേരും മാത്രം. സുഹൃത്തുക്കളെയും ക്ഷണിച്ചിട്ടില്ല. വലിയ ആഘോഷമൊന്നും ആക്കുന്നില്ല. പകരം സ്വന്തമായൊരു വീട്ടിൽ കഴിയുന്നതിൻ്റെ സന്തോഷം, അതാണ് ഇവിടെ ഞങ്ങൾ പങ്കുവെക്കുന്നത്. ഷൂട്ടിംഗ് തിരക്കുകൾ കാരണം ഞങ്ങൾ ഭൂരിഭാഗം സമയവും തമിഴ്നാട്ടിലായിരിക്കും. കുറച്ച് ദിവസം മാത്രമേ ഈ വീട്ടിൽ കാണുകയുള്ളൂ. അതും വളരെയധികം സന്തോഷത്തോടെ ഞങ്ങൾ അതിനെക്കുറിച്ച് നോക്കുന്നുണ്ട്. ചെന്നൈയിൽ തന്നെ ഞങ്ങൾ വീട് വാങ്ങിക്കും. അതെല്ലാം തന്നെ ഞങ്ങളുടെ ഉള്ളിലുള്ളതാണെന്ന് കഴിഞ്ഞ വർഷമേ പറഞ്ഞിരുന്നു. ഓരോന്നോരോന്നായി ഇപ്പോഴാണ് സാധിച്ചെടുക്കുന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് മേഘയും സൽമാനും. മേഘയോടും സൽമാനോടും വളരെയധികം ഇഷ്ടമാണ് എല്ലാവർക്കും പറയാനുള്ളത്. എല്ലാവരും പങ്കുവയ്ക്കുന്നതും അതേ കാര്യങ്ങൾ തന്നെയാണ്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നു. അതോടൊപ്പം സ്നേഹവും. കൂടുതൽ കാര്യങ്ങൾ പ്രേക്ഷകർ ഓരോ തവണയും പങ്കുവയ്ക്കുന്നുണ്ട്, ഓരോ തവണ ഏറ്റെടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ എല്ലാവരുടെ അരികിലേക്കും ഈ വാർത്ത എത്തുന്നത് എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നൊരു വാർത്തയായി ഇത് മാറുന്നുണ്ട്. അതിന് കാരണമെല്ലാം തന്നെ മേഘയും സൽമാൻ്റെയും ആരാധക പിന്തുണ തന്നെയാണ്. ഓരോ തവണയും മേഘയോടും സൽമാനോടും പലരും ചോദിച്ചെത്താറുണ്ട്, എപ്പോഴാണ് പുതിയ വീട് വാങ്ങുന്നത്, എപ്പോഴാണ് കുഞ്ഞിനെക്കുറിച്ച് ആലോചിക്കുന്നതെന്നൊക്കെ. എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്, ഒന്നും ഇപ്പോഴില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോഴിതാ വിചാരിച്ചിരിക്കാതെ പെട്ടെന്ന് തന്നെ വീടിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാവുകയായിരുന്നു. ഇനിയൊരു കുഞ്ഞാണ് വേണ്ടത്. അത് നിങ്ങൾ രണ്ടുപേരും ഓക്കെ ആകുമ്പോൾ അതുകൂടി നോക്കണേ. എന്തായാലും നിങ്ങളുടെ തീരുമാനം പോലെയാണ്, നിങ്ങളാണ് കുഞ്ഞിനെ വളർത്തേണ്ടത്. അപ്പോൾ ഞങ്ങൾക്കത് പറയാനുള്ള അവകാശമൊന്നുമില്ല. ഇത്തരത്തിലാണ് നിരവധി പേർ ഇത് പറഞ്ഞുകൊണ്ട് എത്തുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുവെന്ന് നമുക്ക് കൃത്യമായി പറയുകയും ചെയ്യാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെ വളരെ നന്നായി തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു വാർത്തയായി ഇത് മാറുന്നതിനുള്ള കാരണം വളരെയധികം നന്നായി തന്നെ ഇത് മനസ്സിലാവുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം സ്നേഹമാണ് ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കാനും പ്രതികരിക്കാനും കിട്ടുന്നത്. അങ്ങനെ തന്നെയാണ് അവർ പ്രതികരിക്കുന്നതും. ഓരോ തവണയും ആരാധകർക്കിടയിൽ തന്നെ വൈറലാവുകയാണ് ഈ വാർത്ത. ഇപ്പോൾ ആശംസാ പ്രവാഹമാണ് ഈ താരദമ്പതികൾക്ക് കിട്ടുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.